ഇന്നൊരു കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ തവണ പയറും കുമ്പളങ്ങയും തോരൻ വെച്ചപ്പം കുമ്പളങ്ങ തന്നെ തോരൻ വെക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റുമെന്ന് ഓരോരുത്തർ കമൻ്റ് ഇട്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് വെച്ച് കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കുമ്പളങ്ങയൊക്കെ എന്നും ഒന്നും ആരും കൂട്ടില്ലല്ലോ. ഒരു മാ ഒന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞല്ലേ പിന്നെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ തോരൻ വയ്ക്കാം. അപ്പോൾ ഇവിടെ രണ്ട് കഷണം കുമ്പളങ്ങ ചെത്തി എടുത്തിട്ടുണ്ട്, കുരുവും കളഞ്ഞ് കഴുകി. ഇതൊന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങ പൊടിയായിട്ട് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ കീറിയിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ്. ഇനി നമുക്കിതിനകത്തിടാനൊരു അരപ്പ് റെഡിയാക്കാം. കോവയ്ക്ക കറി വെക്കുന്ന പോലെയാണ്. വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു കുറച്ച് ഉള്ളിയും ഒരഞ്ചാറ് കാന്താരി മുളകും കൂടി ഇടാം. മഴയായതുകൊണ്ട് കാന്താരി മുളക് പറിക്കാനൊന്നും പോയില്ല. ഒരു ഉണങ്ങാനായിട്ട് ഇവിടെ പറിച്ചു വെച്ചിരുന്ന ഇന്നൊരു ദിവസം വെയിൽ കൊണ്ട് മുളക് അതങ്ങ് ചുളുങ്ങിയിരിക്കുന്നത്. ഇനി ഇച്ചിരി തേങ്ങയും മഞ്ഞളും കൂടി ഇട്ട് അരയ്ക്കാം. വേറെ ഒന്നും ഇതിനാവശ്യമില്ല. കുമ്പളങ്ങ ഗ്യാസോ അല്ലെങ്കിൽ വയറ് കേടാക്കുന്നൊന്നുമല്ല, വയറിന് സുഖം തരുന്നതല്ലേ. അപ്പോൾ വേറെ ഒന്നും ചേർക്കണ്ട, സ്വാദിന് മാത്രമുള്ള തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ ഇത്രയും ചേർത്താൽ മതി. മഞ്ഞളും നമ്മുടെ വീട്ടിൽ തേങ്ങയും ചേർത്തു, മഞ്ഞളും ചേർത്തു. ഇതിനി അരയൊന്നും വേണ്ട കേട്ടോ. ഇതൊന്ന് എല്ലാ ആ ഉള്ളി മുളകും അതൊക്കെ ഒന്ന് അരഞ്ഞാൽ മതി. തേങ്ങ ഒട്ടും അരയേണ്ട ആവശ്യമില്ല. അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ കത്തിക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേനും അരപ്പ് ഇട്ട് കൊടുക്കാം. കഴുകി വാരിയിട്ട് ഇത് ഒട്ടും വെള്ളമൊന്നുമില്ല. ഇനി ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് പൊടിയും ഇത് വടിച്ചിടുന്നതും മാത്രമേ ഉള്ളൂ. ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ആവി കയറിയിട്ട് ഇളക്കി കൊടുത്താലും മതി. മഴയായതുകൊണ്ട് കറിവേപ്പില എടുക്കാൻ പോകാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് നമുക്ക് മഴ പോയെങ്കിൽ അവസാനം കറിവേപ്പില ചേർക്കാം, ഇല്ലെങ്കിൽ ഇതൊന്ന് വേവിച്ച് തോർത്തിയെടുക്കാം. മുളക് ചേർത്തു, ഉപ്പിട്ട് ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഞാനിത് മൂടുന്നില്ല, അടുത്തൊന്നും പോകുന്നുമില്ല. ഇവിടെ നിന്ന് തന്നെ ഇത് ഇളക്കി തോർത്തി എടുക്കണം. ഒട്ടും വെള്ളം ഒഴിച്ചില്ല. പക്ഷേ ഇപ്പം നോക്കിയാൽ അരികെ പതുക്കെ തിളയ്ക്കുന്നേ കാണാം. പക്ഷേ തിളയ്ക്കുന്നതിനാന്നോർത്തോണ്ട് വരുന്ന വെള്ളം അപ്പം അപ്പം അങ്ങ് പറ്റിപ്പോകാൻ മാത്രം മൺചട്ടി ആയതുകൊണ്ടും ചൂടും ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കുമ്പളങ്ങ തോരൻ വെക്കാം. തോരൻ വെക്കാനൊന്നുമില്ലാത്ത ദിവസം കുമ്പളങ്ങയാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ പിഞ്ചു കുമ്പളങ്ങ ആയിരിക്കണം. അതുപോലെ പറിക്കുന്ന അന്ന് തന്നെ തോരൻ വെക്കുകയും വേണം. അവിടെ ഇരുന്ന് പയ്യെ അകത്ത് വെള്ളവും കുരുവൊക്കെ കുരുവൊക്കെ ഒന്ന് പിന്നെ വിട്ട് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞ് തോരൻ വെച്ചാൽ ചിലപ്പോൾ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പറിക്കുന്ന അന്ന് തന്നെ തോരൻ വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒട്ടും കുഴഞ്ഞും പോവുകയില്ല. ഇതൊരു രണ്ട് മിനിറ്റിൽ വെന്ത് കിട്ടും കേട്ടോ. കുമ്പളങ്ങായ വേവുള്ളതൊന്നും അല്ലല്ലോ. അതും പിന്നെ അതും ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞതുമാണ്. അപ്പം നാവി കയറി വെള്ളം ഉപ്പിട്ടത് കൊണ്ട് ഇറങ്ങി വന്നെങ്കിൽ അതൊന്ന് പറ്റിച്ച് തോർത്തിയെടുക്കണം, അത്രേ ഉള്ളൂ. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്, വെള്ളമൊന്നും ഇല്ല. അപ്പം നമുക്കൊന്ന് പതുക്കെ മൂടി വെച്ച് വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് തീയും കുറച്ച് വെക്കാം. ഒരു തേങ്ങയുടെ ചിരട്ടയിലുണ്ടായിരുന്ന ഒരു നാര. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം, പക്ഷേ തണുത്തിട്ടേ കടുക് പൊട്ടിക്കാവുള്ളൂ. ചൂടോടെ ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഇളക്കുമ്പോൾ ചിലപ്പം വീണ്ടും കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുമ്പളങ്ങക്കറി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതുണ്ടോ, അതൊന്നും ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഇത് പയ്യെ തണുത്ത് കഴിയുമ്പം ഒരു ചീനച്ചട്ടിക്കകത്ത് എണ്ണയൊഴിച്ച് കടുകിട്ട് ഉള്ളി അരിഞ്ഞിട്ട് മൂത്ത് വരുമ്പം നമുക്ക് അതിനകത്തിട്ട് ഇളക്കി എടുക്കാം. അതല്ല ഇനി ചൂടോടെ ഇതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ കറി വെച്ചാൽ കുഴഞ്ഞു പോകുമെന്ന് പേടിയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണെന്ന് കണ്ടല്ലോ. കണ്ടോ, വെന്ത് വന്നിട്ടും ഒട്ടും തന്നെ വെള്ളമൊന്നും വന്നിട്ടില്ല. തീ ഞാൻ കുറച്ചാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ആദ്യം ഇച്ചിരി ശകലം നേരം ഒന്ന് തീ കൂട്ടി വെച്ചായിരുന്നു. ഇനി ഇപ്പം തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് നല്ല മരത്തവിയാണെങ്കിൽ ചിരട്ടത്തവിയാണെങ്കിൽ അതിൻ്റെ ആ അലകും കണയും കൊണ്ട് തിരിച്ച് പിടിച്ച് ഇളക്കിയാൽ മതിയായിരുന്നു. അപ്പം ഞാൻ തീയൊക്കെ ഓഫാക്കി കുമ്പളങ്ങ ഇച്ചിരി നേരം അവിടെ ഇരുന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അതുപോലെ ഇതിനകത്ത് ഈ ഒരല്പം കൂടെ ഇതിൻ്റെ അരപ്പൊന്ന് അരച്ചിട്ട് ഉണക്കമീൻ തു തുണ്ടമീനോ തെരണ്ടി മീനോ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ തോരൻ വെച്ചാലും നല്ലതാണ്, നല്ല സൂപ്പറാണ്. തെരണ്ടി മീൻ ചെറുതായിട്ട് അരിഞ്ഞിടണം. അതുപോലെ തൂക്കുമീൻ നല്ല തുണ്ടമീനാണേലും ചെറുതായിട്ട് അരിഞ്ഞിടണം. എന്നിട്ട് ഇതുപോലെ ഒരല്പം കൂടെ തേങ്ങയൊന്ന് അരച്ചിട്ട് ഇതുപോലെ തോർത്തിയെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഇതിവിടെ തുറന്നിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുമ്പളങ്ങ ഒരു ഒരു കഷ്ണം കിട്ടുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന അന്ന് തന്നെ, അല്ലെങ്കിൽ നല്ല ഇളവനാണെന്ന് പച്ച പിഞ്ചാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ, തോരൻ. അപ്പം നല്ലൊരു തോരൻ കറി കൂട്ടാം. അപ്പോൾ ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം അഞ്ച് മണിക്ക് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്. നമുക്ക് കുമ്പളങ്ങ കറിക്കൊന്ന് കടുക് പൊട്ടിക്കാം. ഇതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പറ്റി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ട് നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ കുമ്പളങ്ങ തോരൻ റെഡി.